ഈ വർഷം ഏപ്രിലാണ് പത്തനംതിട്ട തുലാപ്പള്ളിക്ക് സമീപം പുളിയൻകുന്നുമലയിൽ ഗൃഹനാഥനെ കാട്ടാന അടിച്ചുകൊന്നത്. അന്ന് കാട്ടാന ആക്രമണം തടയാൻ പല വാഗ്ദാനങ്ങളും സർക്കാർ മുന്നോട്ട് വെച്ചു. അതിൽ ഏതൊക്കെ പ്രാവർത്തികമായി എന്ന് നമുക്ക് നോക്കാം. സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുകയാണ്. അഭിലാൽ, good morning. വിവിധ പദ്ധതികൾ മുന്നോട്ട് വയ്ക്കും, ചില കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കും, ഉടനെ തന്നെ നടപ്പാക്കുമെന്ന് വാഗ്ദാനവും നൽകും. ഈ സാഹചര്യത്തിൽ ഏതൊക്കെയാണ് ഇവിടെ പ്രാവർത്തികമായത് അഭിലാൽ?
മോത്തി, good morning. കൃത്യമായി പറഞ്ഞാൽ എട്ട് മാസങ്ങൾക്ക് മുൻപ് ഏപ്രിൽ മാസം ഒന്നാം തീയതി പുലർച്ചെയാണ് പുതിയ പുളിയൻകുന്നുമല കുടിലിൽ വീട്ടിൽ ബിജു മാത്യു കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയ ആനയെ തുരത്താനുള്ള ശ്രമത്തിനിടയിൽ അപ്രതീക്ഷിതമായി ആന ബിജു മാത്യുവിന് നേരെ വരികയും അടിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. തുടർന്ന് വലിയ പ്രക്ഷോഭങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. സർക്കാർ എത്രത്തോളം വാഗ്ദാനങ്ങൾ നടപ്പാക്കി എന്നതടക്കമുള്ള വിഷയങ്ങൾ ഈ ഘട്ടത്തിൽ നമുക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട ആവശ്യമെന്നുള്ളത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭ്യമാക്കണം എന്നുള്ളതായിരുന്നു. അത് മൃതശരീരം സംസ്കരിക്കുന്നതിന് മുൻപ് തന്നെ പത്ത് ലക്ഷം രൂപ രണ്ട് ഘട്ടമായി നൽകുകയും ചെയ്തു. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഇപ്പം ആരും താമസമില്ല. അന്ന് മൃതശരീരം അടക്കം ചെയ്ത ശേഷം ഇവിടം വിട്ടുപോയ ആരും ഇവിടേക്ക് തിരികെ എത്തിയിട്ടില്ല. രണ്ട് മക്കൾ വിദേശത്താണുള്ളത്. അതിൽ മകൾക്കൊപ്പം ഭാര്യ ഡെയ്സി താമസം തുടങ്ങി. ഒപ്പം തന്നെ മറ്റൊരു മകൻ ഭാര്യ ഡെയ്സിയുടെ റാന്നിയിലെ വീട്ടിലേക്ക് മാറി. കൃഷിയിടം വീണ്ടും അനാഥമായി കിടക്കുകയാണ്. റബ്ബർ ടാപ്പ് ചെയ്യുന്നില്ല. ഇവിടെ കാലിത്തൊഴുത്ത് ഉണ്ടായിരുന്നു. കാലികളെയൊക്കെ തന്നെ വിറ്റു. നായയെ റാന്നിയിലെ വീട്ടിലേക്ക് മാറ്റി. ചുരുക്കത്തിൽ ആ സംഭവത്തോടു കൂടി വീട് വിട്ടുപോകേണ്ട ഒരവസ്ഥയിലേക്ക് അവരൊക്കെ തന്നെ മാറി. ഗ്രാമപഞ്ചായത്ത് അംഗവും സമീപവാസികളും ഒക്കെ തന്നെയുണ്ട്. ഇവരിൽ ഏറെ പേരും കർഷകരും ടാപ്പിംഗ് മേഖലയിലൊക്കെ തന്നെ ജോലി ചെയ്യുന്ന ആളുകളുമാണ്. നഷ്ടപരിഹാരം നമുക്ക് ലഭ്യമായി. പിന്നീടുണ്ടായിരുന്നത് മകന്റെ ജോലി എന്നുള്ള ഒരു വിഷയമായിരുന്നു. അത് അത് തരാനും സർക്കാർ സന്നദ്ധമായിരുന്നു.
ഈ ജോലി സംബന്ധമായ കാര്യങ്ങൾ ഞാൻ വീട്ടുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സംസാരിച്ചു. ഏതൊരു ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നത് വാച്ചർ ജോലിയോ അങ്ങനെ എന്തോ സംവിധാനത്തിലാണ് അവർ സംസാരിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവിടെ ആവശ്യപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഓഫീസ് സംബന്ധമായിട്ടുള്ള ഒരു ജോലി കൊടുക്കണം. കാരണം ഈ പിതാവ് മരിച്ച ആ ഒരു വേദനയിൽ നിൽക്കുന്ന ആളിന് വനാതിർത്തിയിൽ കൂടി പോയിട്ടുള്ള ഒരു ജോലി സംബന്ധം ആയിട്ടുള്ള കാര്യങ്ങൾ നീങ്ങാൻ പറ്റുകയില്ലെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ഓഫീസ് സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ജോലിയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് അറിയാൻ സാധിച്ചത് വാച്ചർ ജോലിയോ അങ്ങനെയുള്ള എന്തോ സംവിധാനം കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
കുടുംബത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ട് ആ ജോലിയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. പിന്നീട് പ്രധാനപ്പെട്ട ഒരാവശ്യമായി വന്നത് ഈ വനാതിർത്തിയിലെ സൗരോർജ്ജ വേലി അടക്കമുള്ള വിഷയങ്ങളാണ്. നിരന്തരം ഇപ്പോഴും മൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു പ്രദേശമാണ്.
ഈ നിരന്തരമായിട്ട് ഇറങ്ങുമെന്ന് ചോദിച്ചാൽ ഇത് ഇപ്പം നമുക്ക് ലൈവായിട്ട് തന്നെ കാണാൻ സാധിക്കും. അല്പം മുമ്പാണ് കാട്ടുപോത്തുകളുടെ കൂട്ടങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് മാറിയതേ ഉള്ളൂ. അത് ആ കാലഘട്ടത്തിൽ ആന വന്ന് പോയ ആ പിന്നെ കുറച്ച് മാസങ്ങളിൽ ആന നിരന്തരമായിട്ട് വരികയും ഈ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ തമ്പടിക്കുകയും ജനങ്ങൾ പരിഭ്രാന്തിയിൽ ഈ പ്രദേശത്തെ പല വീടുകളിലെ ആൾക്കാർ മാറി വാടകയ്ക്ക് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെയൊക്കെ പോയി വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കും ഇങ്ങോട്ട് കയറി വരാനുള്ള മനോഭാവം ഉണ്ടാകുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ കാട്ടാന ശല്യം. കാട്ടാന ശല്യം, പന്നി, മ്ലാവ്, മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് കൃഷി ഒന്നും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല. ഇപ്പോൾ.
ഈ റബ്ബർ ടാപ്പിംഗ് ആണ് ഈ മേഖലയിലെ പ്രധാനപ്പെട്ട ആൾ വരുമാന മാർഗം. അതുകൊണ്ട് തന്നെ ഈ നേരം പുലർന്നതിന് മുൻപ് തന്നെ കൃഷിയിടത്ത് ഇറങ്ങി ജോലി ചെയ്യേണ്ടി വരുന്ന ആളുകളാണ് നിങ്ങൾ. പ്രത്യേകിച്ചും ഇപ്പൊ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ വന്യജീവികളെ കണ്ടുകൊണ്ട് ജോലി ചെയ്യുന്ന സ്ഥിതി.
അതായത് വെട്ടാൻ കയറി വന്നാൽ തിരിച്ചു പോകേണ്ട വരെ ഉള്ള അവസ്ഥയിലാകും. ഇവ മെയിനായിട്ടുള്ള ജനങ്ങളുടെ, നമ്മുടെ ഇവിടുത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ജനങ്ങളുടെ ആശങ്ക അകറ്റുക എന്നുള്ളതാണ് ഏറ്റവും. ഏ അപ്പം ഇതിന് ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പം പിന്നെ അത് അന്നേരം ആൾക്കാർ കൂടി, പിന്നെ അത് മറന്നു. പിന്നെ അടുത്തൊരു പ്രശ്നം വരുമ്പോഴേ പിന്നെ ആൾക്കാർ കൂടുകയുള്ളൂ. അതിനി മുന്നോട്ട് അങ്ങനെ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് നോക്കേണ്ടത്.
ഈ ടാപ്പിംഗ് ഇന്നത്തെ ഇത് ഘട്ടം എത്തി കഴിഞ്ഞോ?
ടാപ്പിങ് തീർന്നില്ല, തുടങ്ങിയതേ ഉള്ളൂ.
പാലെടുക്കാറായോ?
നേരം ഇച്ചിരി താമസിച്ചാണ് വരുന്നത്. രാവിലെ വരാൻ ഒക്കത്തില്ല. അപ്പം താമസിച്ച് തുടങ്ങുന്നതുകൊണ്ട് നമുക്ക് വെട്ടും താമസിച്ചേ പോകാനൊക്കുള്ളൂ, തീർത്ത് പോകാനൊക്കുള്ളൂ. അങ്ങനെ ഒരു സംവിധാനമാണിപ്പോൾ അത്.
ഈ വനാതിർത്തിയിൽ സൗരോർജ്ജ വേലി നിർമ്മാണം എന്നുള്ളത് ഈ ബിജു മാത്യുവിന്റെ മരണത്തെ തുടർന്ന് നമ്മളുടെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു. അത് ഏത് ഘട്ടത്തിലെത്തിയിട്ടുണ്ട്?
അത് ഇതുവരെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതല്ലാതെ ഇതുവരെ ഒരു സംവിധാനവും ഉണ്ടായിട്ടില്ല. ഇല്ല.
സർവേ നടപടികൾ ആരംഭിച്ചു എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇതിനായി ചെറിയ തുക അനുവദിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. നിങ്ങളൊക്കെ നിരന്തരം ഈ മേഖലയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്.
ഇവിടെ
കുറെ ആളുകൾ വീട് വിട്ടു പോവുകയും ചെയ്തു.
ഇവിടെ മുപ്പത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വർഷമായിട്ട് ഞങ്ങൾ ഈ മലയിൽ താമസിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ഈ വെള്ളത്തിന് ബുദ്ധിമുട്ട്, കുളിക്കാൻ പോകാൻ ബുദ്ധിമുട്ട്.
വാഗ്ദാനങ്ങൾ പലതും പലപ്പോഴും നൽകാറുണ്ട്. പക്ഷെ അതൊന്നും കൃത്യസമയത്ത് പാലിക്കപ്പെടുന്നില്ല എന്നല്ല, ഒരിക്കലും പാലിക്കപ്പെടാത്ത കാഴ്ചയാണ് എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കാണാനാവുക.
ഇപ്പോൾ ഇവിടെ ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോയത് കാരണം ഞങ്ങൾക്കൊന്നും.
എന്തുകൊണ്ടാണ് ജനങ്ങളോട് ഇത്രയും നിരുത്തരവാദപരമായി ഈ അധികൃതർക്ക്, ബന്ധപ്പെട്ടവർക്ക് പെരുമാറാൻ കഴിയുന്നത് എന്നതാണ് ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്. ഇതിനൊരു ഉത്തരം എന്നാണ് ഉണ്ടാവുക അല്ലേ? നമ്മൾ മലയാളികൾ ഇതൊക്കെ അനുഭവിക്കാൻ നമ്മുടെ ജീവിതം പിന്നെയും ബാക്കി എന്ന് പറയുന്നത് പോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.